എത്ര ശക്തികൾ പ്രബലമായിട്ട് ഒരു ദൈവ പൈതലിൻ്റെ നേരെ എഴുന്നേറ്റാലും ദൈവം ആ വ്യക്തിക്ക് വേണ്ടി എഴുന്നേൽക്കുമ്പോൾ ആ പ്രബലമായ ശക്തികൾ ഛിന്നഭിന്നമായി പോകും, അതിൻ്റെ ശക്തി നിർവീര്യമായി പോകും. മോർണിംഗ് മന്നായിലേക്ക് എല്ലാ പ്രിയപ്പെട്ട സ്വാഗതം. വീണ്ടും കർത്താവിൻ്റെ പൊന്മുഖത്തേക്ക് നോക്കി പ്രാർത്ഥനയോടെ ദൈവവചനം ശ്രദ്ധിക്കാൻ കർത്താവ് നമുക്ക് സാവകാശങ്ങളെ ഒരുക്കുന്നു. തുടർമാനമായി നമ്മൾ ശ്രദ്ധിച്ചുകൊണ്ടിരിക്കുന്ന മോശയുടെ ജീവിതവുമായിട്ട് ബന്ധപ്പെട്ട് ദൈവം അവനെ ജനനത്തിൽ വേർതിരിച്ചു, ചില പരിശീലന കളരിയിലൂടെ നടത്തി. ഇപ്പോൾ ദൈവം വീണ്ടും അവനെ മിസ്രയീമിൽ കൊണ്ടുവരുന്നതാണ് നമ്മൾ കാണുന്നത്. അവിടെ വെച്ച് അവൻ ദൈവത്തിന് വേണ്ടി ചിലത് പ്രവർത്തിക്കാൻ ആരംഭിക്കുമ്പോൾ ഫറവോനെ ശക്തികൾ അടങ്ങിയിരിക്കുന്നില്ല. നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു പ്രധാനപ്പെട്ട കാര്യമുണ്ട് ദൈവത്തിലെ. പിശാചിൻ്റെ കസ്റ്റഡിയിലിരിക്കുന്ന ഒരു വ്യക്തിയായാലും ഒരു വിടുതലിനെയായാലും നമ്മൾ വിടുവിച്ചെടുക്കാൻ നോക്കുമ്പോൾ അവൻ മാക്സിമം അതിനെ റെസിസ്റ്റ് ചെയ്യും, തടഞ്ഞു നിൽക്കും, തടസ്സപ്പെടുത്തും. പക്ഷെ മനസ്സിലാക്കണം, സംയമനം പാലിച്ച് ദൈവശബ്ദം കേട്ട് ദൈവാലോചന ആ വിഷയത്തിനകത്ത് എന്താണ് കർത്താവ് സ്പെസിഫിക്കായിട്ട് പറയുന്നത് അതെല്ലാം നമ്മൾ അനുസരിച്ചാൽ അന്ധകാര ശക്തികൾ നിർവീര്യമാകുമെന്ന് മാത്രമല്ല, ആ കടന്നു വന്ന വിഷയങ്ങൾ നമ്മുടെ ജീവിതത്തിലൊരു സാക്ഷ്യമായിട്ട് മാറും. 6-ാം അധ്യായം പുറപ്പാട് പുസ്തകം 1-ാമത്തെ വാക്യം, യഹോവ മോശയോട്, ഞാൻ ഫറവോനോട് ചെയ്യുന്നത് നീ ഇപ്പോൾ കാണും. ശക്തിയുള്ള കൈ കണ്ടിട്ട് അവൻ അവരെ വിട്ടയക്കും. ശക്തിയുള്ള കൈ കണ്ടിട്ട് അവരെ തൻ്റെ ദേശത്ത് നിന്ന് ഓടിച്ചു കളയുമെന്ന് അരുളി ചെയ്തു. വളരെ പ്രബലമായൊരു വാക്യമാണ്. മൂന്ന് കാര്യം അതിനകത്ത് പ്രധാനമായിട്ട് കാണുന്നു. ഒന്ന്, ഇപ്പോൾ കാണും, നീ ഇപ്പോൾ കാണും, നീ ഇപ്പോൾ കാണും. ദൈവം ആരോടാ പറയുന്നേ? ഫറവോനോടാ പറയുന്നേ. എപ്പോഴാ പറയുന്നേ? ഒരു ദൈവപ്രവൃത്തി നടക്കുന്നതിന് മുമ്പാ പറയുന്നേ. ആരാ പറയുന്നേ? സർവ്വചരാചരങ്ങളെ സൃഷ്ടിച്ച ദൈവമാ പറയുന്നേ. നമ്മുടെ ദൈവം എത്ര വലിയ ദൈവമാ, നമ്മുടെ ദൈവം എത്ര ഉന്നതനായ ദൈവമാ. ഈ കോടാനുകോടി നക്ഷത്രങ്ങളെ നിർമ്മിച്ച ദൈവം, ഭൂമിയിലെ മനുഷ്യരെ എല്ലാം അവരുടെ എല്ലാ കാര്യങ്ങളും അറിയുന്ന ദൈവം എൻ്റെ കർത്താവേ എന്നൊന്ന് വിളിക്കുമ്പോൾ എൻ്റെ അടുത്തോട്ട് വന്ന് തൻ്റെ സാന്നിധ്യവും തൻ്റെ ശക്തിയും തൻ്റെ ശബ്ദമൊക്കെ നൽകി തന്ന് നമ്മളെ മാനിക്കുന്ന ദൈവം എത്ര നല്ല ദൈവമാണ്. ഈ ദൈവത്തെ ഈ ഭൂമിയിൽ അറിയാൻ കഴിഞ്ഞതല്ലേ ഏറ്റവും വിലപ്പെട്ട ഭാഗ്യം എന്ന് പറയുന്ന ദൈവമക്കളെ. അതുകൊണ്ട് പരാതി പറയാതെ, പരിഭവം പറയാതെ നമ്മൾ എന്ത് ചെയ്യണം? ദൈവത്തിന് നന്ദി പറയണം. മടങ്ങി വരട്ടെ ദൈവമക്കളെ. ഇവിടെ ഫറവോനോട് പറയാനായിട്ട് ദൈവം മോശെ നിയോഗിക്കുന്ന കാര്യമാണ്. ഒന്നാമതായിട്ട് നീ കാണും. അതിനകത്ത് തന്നെ ഞാൻ നിൽക്കുക കേട്ടോ, അതിനകത്ത് ഞാൻ നിൽക്കുക. നീ കാണും. ഇന്ന് രാവിലെ ഈ ദൂത് നിങ്ങളോട് പറയുമ്പോൾ ചിലത് നിങ്ങൾ കാണാൻ പോവാ. നിങ്ങൾക്ക് വേണ്ടി ദൈവം ചെയ്യുന്ന ചില കാര്യങ്ങൾ, നിങ്ങളുടെ ശത്രുക്കളോട് മറഞ്ഞു കിടക്കുന്ന നിങ്ങളെ പ്രതികൂല വിഷയങ്ങളോട് ദൈവം ചെയ്യാൻ പോകുന്ന കാര്യങ്ങൾ നീ കാണും, നീ കാണും. അത് കാണുമ്പോൾ എന്ത് സംഭവിക്കും? ദൈവമാണ് അത് ചെയ്തതെന്ന് നമുക്കൊരു ഉറപ്പ് കിട്ടും. രണ്ട്, ദൈവം എൻ്റെ കൂടെ ഉണ്ടെന്നുള്ളൊരു ഉറപ്പ് കിട്ടും. ലോകം മൊത്തം എതിരാണെങ്കിൽ ദൈവം നിൻ്റെ കൂടെ ഉണ്ട് കുഞ്ഞെ. ഒരു ഫീനിക്സ് പക്ഷിയെപ്പോലെ നീ ഉയർത്തെഴുന്നേറ്റ് വരും. ഇനി ശബ്ദം പറയുമ്പോൾ ചില തകർന്നടിഞ്ഞു കിടക്കുന്ന ചില വിഷയത്തിനകത്ത് നിന്ന് ഒരു പുനർജീവനം ചിലർക്ക് ദൈവം തരാൻ പോകുന്നെന്ന് പ്രവചനാത്മാവിൽ പറയാൻ ദൈവാത്മാവ് എനിക്ക് നിയോഗം തരുന്നു. യെസ്, തകർന്നടിഞ്ഞു കിടക്കുമായിരിക്കും, അടുത്ത നിമിഷം ഡെഡ് എൻഡ് ആയിരിക്കും. പക്ഷേ ആ ഡെഡ് എൻഡിലേക്ക് പോകാതെ ഒരു യൂടേൺ, ഒരു ടേണിങ് കർത്താവ് നൽകി തന്ന് നമ്മളെ മാനിക്കും. നീ ഇപ്പോൾ കാണും, നീ ഇപ്പോൾ കാണും. ആ പദത്തിന് വലിയ അർത്ഥമുണ്ടേ. നീ ഇപ്പോൾ കാണും, നാളെയല്ല, അടുത്ത ദിവസങ്ങളല്ല, ഇപ്പോൾ ഏറ്റെടുത്തു. നാളെ നമ്മൾ ഈ വാക്യം വീണ്ടും ചിന്തിക്കും. കരുണയുള്ള ദൈവമേ, സ്വർഗീയ പിതാവേ, നല്ല സമയത്തിനായിട്ട് സ്തോത്രം. ഇടപെട്ട ദൂത് ആധികാരികമായ ദൈവശബ്ദമാണെന്ന് ഞങ്ങൾ തിരിച്ചറിയും. ഇപ്പോൾ കാണും, ഇപ്പോൾ കാണും, ഇപ്പോൾ കാണും. ഈ ദിവസങ്ങളിൽ കാണുന്ന ചില ദൈവപ്രവൃത്തികളുണ്ടല്ലോ, അതിനുവേണ്ടി വെയിറ്റ് ചെയ്യുന്ന ദൈവമക്കളുണ്ടല്ലോ. കർത്തൃകരങ്ങൾ അവരെ ഏൽപ്പിക്കുന്നു. ഇപ്പോൾ കാണും. 6-ാം അധ്യായം പുറപ്പാട് 1-ാം വാക്യത്തിന്റെ ആ ദൈവശക്തി ഈ ദാഹത്തോടെ പ്രാർത്ഥിക്കുന്ന ഈ മക്കളുടെ മേൽ ചലിക്കട്ടെ. മഹത്വം അങ്ങേക്ക് യേശുവിൻ നാമത്തിൽ തന്നെ. May God bless you. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.
Praise Lord. Morning Manna സന്ദേശം ശ്രവിച്ചുകൊണ്ടിരുന്ന എല്ലാ ദൈവമക്കൾക്കും സ്നേഹവന്ദനം. ഞാൻ പാസ്റ്റർ Pr Binu Vattappara. ഈ ദൈവവചന സന്ദേശങ്ങൾ തുടർമാനമായി ലഭിക്കുന്നതിനായി 9745600023 എന്ന വാട്സാപ്പ് നമ്പറിൽ ബന്ധപ്പെടാവുന്നതാണ്. നമ്പർ ഒരു പ്രാവശ്യം കൂടി ആവർത്തിക്കുന്നു, 9745600023. ദൈവം നമ്മേവരെയും അനുഗ്രഹിക്കട്ടെ. God bless you.